ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള കൊതുകിനെ എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം. വീട്ടിൽ മാത്രമല്ല, നമ്മൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും പ്രത്യേകിച്ച് അഴുക്ക് വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നിടത്താണെങ്കിൽ നമുക്ക് കൊതുക് ധാരാളമായിട്ടുണ്ടാകും. അപ്പോൾ അതിനെ എങ്ങനെ ഇല്ലാതെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം ഒരു ചെറുനാരങ്ങ എടുക്കുന്നുണ്ട്. ആ ചെറുനാരങ്ങയുടെ ഒരു സൈഡ് ഒരു സൈഡ് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുക. അതായത് ആ തൊലി മാത്രം ചെറുതായിട്ട് ലെവലിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ചെറുനാരങ്ങ വെക്കുമ്പോൾ നിലത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ചെറുനാരങ്ങ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യുക. രണ്ട് പീസായി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പീസിൻ്റെ ഉള്ളിൽ, അതായത് ആ സെൻറ്റർ ഭാഗത്ത് ആ ഹോള്, അവിടെ കാണുന്ന ആ ഹോളൊന്ന് കുറച്ചൊന്ന് വലുതാക്കി കൊടുക്കേണ്ടതുണ്ട്. ആ കുറച്ച് ഹോളൊന്ന് വലുതാക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ഒരു മെഴുകുതിരി ഒരു മെഴുകുതിരി പകുതി എടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്ത് ആ ഹോളിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും. ആ ഇറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കിട്ടും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കുന്ന സംഭവമാണ് ഗ്രാമ്പു. അപ്പോൾ നമ്മൾ ആ ചെറുനാരങ്ങയുടെ ചുറ്റിനും നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ചെറുനാരങ്ങയുടെ ആ ചുറ്റു സൈഡിലും നമ്മൾ ഗ്രാമ്പു കുത്തി കൊടുക്കണം. അപ്പോൾ ഫുൾ സൈഡും ഗ്രാമ്പു കുത്തി കൊടുക്കുക. അപ്പോൾ ഇതുകൊണ്ടുള്ള ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ കുട്ടികൾക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതൊക്കെ ആണെങ്കിൽ കെമിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ശ്വാസം മുട്ട് അല്ലെങ്കിൽ പലതരത്തിലുള്ള അലർജികൾ അതുപോലെയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് അതുപോലുള്ള പല അസുഖങ്ങളും കുട്ടികൾക്കും പിന്നെ പ്രായമായവർക്കും അത് എല്ലാം നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് നല്ല നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഗ്രാമ്പു ചുറ്റിനും കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേണ്ടത് നമുക്ക് ടൂത്ത് പിക്ക് അല്ലെങ്കിൽ ഈർക്കിളി അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലത്തെ രണ്ട് കമ്പ് പീസാണ്, ചെറിയ കമ്പാണ് വേണ്ടത്. ആ കമ്പ് എടുത്തതിന് ശേഷം മെഴുകുതിരിയുടെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ കുത്തി കൊടുക്കണം. എന്നാണ് കുത്തി താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മറ്റേ പാർട്ട് ലെമൺ എടുത്ത് അതിൻ്റെ മുകളിൽ ആ രണ്ട് കമ്പിലേക്കും കൂടെ അത് ഒരു കം കുട പോലെ കുട പോലെ നമ്മൾ കമിഴ്ത്തി പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ കാണാൻ പറ്റും. ഇതുപോലെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് തീപ്പെട്ടി തീപ്പെട്ടിയോ അല്ലെങ്കിൽ ലൈറ്ററോ എന്താണ് നമുക്കുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻഡിലേക്ക് നമ്മൾ തീ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്ത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തീ കൊടുക്കുന്നു. തീ കൊടുത്തതിന് ശേഷം നമുക്ക് റൂമിൽ എവിടെയാണ് പിള്ളേർ ഉറങ്ങുന്നിടത്തോ അല്ലെങ്കിൽ നമ്മുടെ റൂമിലോ എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോയി വെക്കാം. നമുക്ക് എല്ലാ കൊതുക് അതുപോലുള്ള നല്ല സ്മെല്ലും ആയിരിക്കും. പ്രത്യേകിച്ചും കൊതുക് കാര്യങ്ങളൊക്കെ നമ്മൾ റൂമിൽ നിന്നൊക്കെ പോവുകയും ചെയ്യും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.